വനം സംരക്ഷണ സമിതിയുടെ പേരിൽ കുളത്തൂപ്പുഴ വനം മ്യൂസിയത്തിൽ രഹസ്യ പുതുവത്സര പാർട്ടി. കുളത്തൂപ്പുഴയിലെ ചില പൗരപ്രമുഖർക്കായി മാത്രം ആട്ടവും പാട്ടും മദ്യസൽക്കാരവും കരിമരുന്ന് പ്രയോഗങ്ങൾ ഉൾപ്പെടെയുള്ള പാർട്ടി നടത്തിയത് വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ. നിലവിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് വനം മ്യൂസിയത്തിന്റെ പ്രവർത്തന സമയം. രാത്രി 7 മണി മുതലാണ് വനം മ്യൂസിയത്തിൽ പുതുവത്സരാഘോഷം എന്ന പേരിൽ പാർട്ടി നടത്തിയത്. വനം മ്യൂസിയം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വിട്ടു നൽകാനോ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനോ നിലവിൽ അനുമതിയില്ല. ഇത് മറച്ചുപിടിച്ച് വലിയ രീതിയിൽ പണപ്പിരിവ് നടത്തിയാണ് CPI നേതാവിന്റെ നേതൃത്വത്തിൽ വനം സംരക്ഷണ സമിതിയുടെ പേരിൽ പാർട്ടി സംഘടിപ്പിച്ചത്. സംഭവം ഇടതു മുന്നണിയിൽ തന്നെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വകുപ്പ് മന്ത്രിയുടെ പാർട്ടി നേതാവ് തന്നെ ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ഇന്നലെ ഒരു അപ്രതീക്ഷിതമായിട്ട് വളരെ രഹസ്യമായിട്ട് ഒരു സംഭവം ഇവിടെ ഉണ്ടായി. അതായത് വൈകിട്ട് 6 മണി വരെയാണ് സന്ദർശകർക്ക് അനുവാദമുള്ളത്. പക്ഷേ അതിന് ശേഷം ഇവിടെ വളരെ വലിയ രീതിയിൽ ഈ ആഘോഷം സംഘടിപ്പിക്കുകയും ന്യൂ ഇയർ ആഘോഷം വളരെ പടക്കം പോലുള്ളവ ഉപയോഗിക്കുകയും പിന്നെ മദ്യപാനവും മറ്റുമൊക്കെ വളരെ വലിയ ആഘോഷമായിട്ട് നടത്തിയതായിട്ട് അറിയുന്നു. ഇതിന് നല്ല രീതിയിൽ ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ട് ഇതിന് കിട്ടുന്നുണ്ട്. ഈ വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഇതിന് അകമഴി സപ്പോർട്ട് കിട്ടുന്നതായിട്ടാണ് അറിയുന്നത്. അപ്പോൾ ഇനി ശക്തമായ രീതിയിൽ ഞങ്ങൾ ഇതുമായിട്ട് പരാതിയായിട്ട് മുന്നോട്ട് പോകും. ഇത് ആദ്യമായിട്ടുള്ള സംഭവമല്ല. ഇത് പല രീതിയിലും ഇതിന് മുൻപും പല രീതിയിലും നമ്മൾ
യൂത്ത് കോൺഗ്രസും പ്രതിഷേധമുയർത്തുകയാണ്.
കുളത്തൂപ്പുഴ വനം മ്യൂസിയത്തിൽ ഇന്നലെ രാത്രി ഇവിടെ അഴിഞ്ഞാട്ടവും പേക്കൂത്തും ഉൾപ്പെടെയുള്ള പരിപാടികളുമായി ഈ വനം മ്യൂസിയം രാത്രിയുടെ മറവിൽ തുറന്നു കൊടുത്തു. സാധാരണക്കാർക്ക് 6 മണി വരെ മാത്രം പ്രവേശനമുള്ള ഈ മ്യൂസിയം നിയമപരമായിട്ട് 6 മണി വരെ മാത്രമാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ വനം സംരക്ഷണ സമിതിയുടെ പേരിൽ ഇന്നലെ പുറത്തുനിന്ന് ടിക്കറ്റ് വെച്ച് വനസംരക്ഷണ സമിതിയിൽ ഇല്ലാത്ത ആൾക്കാരുടെ പ്രമുഖർ എന്ന് വിളിക്കുന്ന കുറേ പേര് കൂടി ചേർന്ന് ഇവിടെ മദ്യപാനം ഉൾപ്പെടെയുള്ള അഴിഞ്ഞാട്ടം ഇവിടെ നടത്തുകയുണ്ടായി. അപ്പം ഡിപ്പാർട്ട്മെന്റിന്റെ അറിവോടുകൂടിയാണ് ഈ സംഭവങ്ങളെല്ലാം ഇവിടെ നടന്നിരിക്കുന്നത്. ഒരു വനത്തെ സംരക്ഷിച്ച് അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഫോറസ്റ്റിന്റെയും വനസംരക്ഷണ സമിതിയുടെയും ജോലി. എന്നാൽ ഇവിടെ ഇന്നലെ പടക്കം ഉൾപ്പെടെയുള്ള പടക്കം പൊട്ടിച്ചുകൊണ്ടും അതുപോലെ തന്നെ കഥനത്തിരികളും മദ്യപാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇന്നലെ ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ വകുപ്പ് തല അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്. ഇല്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നു.
പുതുവത്സര പാർട്ടി വിവാദമാവുകയും മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുമെന്നും ഉറപ്പായതോടെ പാർട്ടിയിൽ പങ്കെടുത്ത ചില പൗരപ്രമുഖർ ന്യായീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കുടുംബാഘോഷമാണ് വനം മ്യൂസിയത്തിൽ നടത്തിയതെന്നാണ് ഇവരുടെ ന്യായീകരണം. എന്നാൽ സ്വകാര്യ വ്യക്തികളുടെയോ സർക്കാർ ഏജൻസികളുടെയോ പോലും ആഘോഷങ്ങൾക്ക് വനം മ്യൂസിയം വിട്ടു നൽകാൻ നിലവിൽ അനുമതിയില്ലെന്നിരിക്കെ നടന്ന ഗുരുതരമായ നിയമലംഘനം ഇവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വഴി തന്നെ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ.
യാതൊരുവിധ അനുമതിയുമില്ലാതെ നടത്തിയ പുതുവത്സര പാർട്ടിയിൽ സ്ഥലം റേഞ്ച് ഫോറസ്റ്റ് ഉൾപ്പെടെ പങ്കെടുത്തു എന്നതാണ് ഗൗരവതരം. വനം മ്യൂസിയം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇത്തരം അനധികൃത നടപടികൾക്കെതിരെ UDF നേതാവും KTUC സംസ്ഥാന പ്രസിഡന്റുമായ റോയി ഉമ്മൻ വനം വകുപ്പ് മന്ത്രി, വനം വകുപ്പിലെ CCF അടക്കമുള്ള ഉന്നതർക്കും പരാതി നൽകിയിരിക്കുകയാണിപ്പോൾ.
സമ്മാനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് വനം മ്യൂസിയം എന്ന് പറയുന്നത്. ഇത് വനത്തിൻ്റെ വന നിയമ വ്യവസ്ഥ അനുസരിച്ച് അന്ന് മന്ത്രിയായിരുന്ന രാജു സാറ് പല മേഖലകൾ കണ്ടെത്താൻ നോക്കിയിട്ട് സാധിക്കാതെ കുളത്തൂപ്പുഴയുടെ ഹൃദയഭാഗത്ത് വനത്തിൻ്റെ ഭൂമി, ഇത് വനമാണ് നിലവിൽ, ആ ഭൂമിയിലാണ് ഈ ഒരു മ്യൂസിയം സ്ഥാപിച്ചത്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വന നിയമം പരിപാലിച്ചുകൊണ്ടാണ് നടത്തപ്പെട്ടത് തന്നെ. എന്നാൽ ഈ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ചില വ്യക്തികൾ, താൽപര കക്ഷികൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, വൈകിട്ട് 6 മണി തൊട്ട് ഇവിടെ ഒരു നിശാ പാർട്ടി നടത്തുകയുണ്ടായി. അങ്ങനെ ഒരു നിയമം ഈ വനനിയമവുമായിട്ടില്ല. ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഫോറസ്റ്റുമായിട്ടുള്ള കേസുകളാണ് നടക്കുന്നത്. വനനിയമം അനുസരിച്ച് കർഷകർക്ക് പോലും ഇന്ന് വനത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇവിടെ ഇങ്ങനെയൊരു കാര്യം നടന്നത്. പകലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് 50 രൂപയുടെ ഫീസ് വാങ്ങി അതിൽ പ്രവേശനം കൊടുക്കുന്ന സമയത്ത് വൈകിട്ട് 6 മണി കഴിഞ്ഞ് സമൂഹത്തിലെ ഉന്നതരെ വെച്ച് ഇങ്ങനൊരു പാർട്ടി നടത്താൻ ആരാണ് ഇതിന് അനുവാദം കൊടുത്തത്? വനനിയമം, വനത്തിൽ അനധികൃതമായി ആര് പ്രവേശിച്ചാലും കേസെടുക്കാനുള്ള നിയമമുള്ളായിരുന്ന ഈ കാലത്ത് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ നടത്താൻ ആരാണ് അനുവാദം കൊടുത്തത്? മന്ത്രിക്കും DFOയ്ക്കും CCFനും പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ നിയമവിരുദ്ധമായി ചെയ്ത പരിപാടി നടത്തിയവർക്കെതിരെ നടപടിയെടുക്കാനുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ആവശ്യം. വനനിയമം അനുസരിച്ചാണ് ഈ വന സംരക്ഷണ സമിതി, വനം മ്യൂസിയം ഇവിടെ പ്രവർത്തിക്കുന്നത് പോലെ തന്നെ ഇവിടെ ഒരു വന സംരക്ഷണ സമിതി ഉണ്ടെന്ന് പറയുന്നത് തന്നെ നിയമവിരുദ്ധമായാണ് അത് ഉടലെടുത്തിരിക്കുന്നത്. ഈ വനസംരക്ഷണ സമിതിക്ക് ചില അതിർത്തികൾ നിശ്ചയിക്കേണ്ടത് വനവുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ഉള്ള ആൾക്കാരാണ്.
എന്നാൽ നാടിന്റെ നന്മ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പാർട്ടി സംഘടിപ്പിച്ചതെന്നാണ് CPI നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവും കൂടിയായ K Anilkumar പറയുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.